വ്യാപാര രംഗത്ത് 61 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തെ തുടർന്നുണ്ടായ ആരോപണത്തെ പ്രത്യാരോപണങ്ങൾ തുടരുന്നതിനിടെ കെ ടി ജലീലിനെ തള്ളി പി കെ ഫിറോസ്. പച്ചക്കള്ളം പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്നായിരുന്നു കെ ടി ജലീലിനോട് ഫിറോസിന്റെ ചോദ്യം. യുഡിഎഫ് കാലത്ത് നടന്ന ക്രമക്കേടാണിത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ ഉത്തരവാദി കോൺഗ്രസ് നേതാക്കളാണെന്നും തനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുമാണ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കെ ടി ജലീൽ വ്യക്തമാക്കിയതെന്നും ഫിറോസ് ചൂണ്ടിക്കാട്ടി. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കാൻ സഹായിച്ചത് സി മമ്മൂട്ടിയാണെന്ന പച്ചക്കള്ളം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടക്കുന്നതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി മമ്മൂട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് എന്റെ കയ്യിലുള്ളത്, ഫിറോസ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.